ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞുകാലത്ത് നമുക്കുണ്ടാകുന്ന പ്രതിരോധശേഷിക്കുറവിനും അതുപോലെ തന്നെ അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, വയറുവേദന എന്നിവയ്ക്കുമുള്ള ഒരു ശാശ്വത പരിഹാരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇത് ദിവസവും കുടിക്കുന്നത് ശ്വാസകോശ രോഗങ്ങളെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ അമിതവണ്ണം, കൊളസ്ട്രോൾ, പ്രമേഹം ഇവയെ തടയാനും സഹായിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ചുമ, ജലദോഷം, കഫക്കെട്ട് എന്നിവ മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അമിതവണ്ണവും കുടവയറും മാറ്റാനുള്ള നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഒരു സോസ് പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇഞ്ചോളം വലിപ്പമുള്ള ഇഞ്ചിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചുമ, ജലദോഷം, കഫക്കെട്ട് എന്നിവയെ പൂർണ്ണമായി ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അമിതമായ കൊഴുപ്പിനെ അലിയിച്ച് കളയാനും കഴിവുള്ളതാണ് ഇഞ്ചി. ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞളും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമഞ്ഞൾ കിട്ടാനില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി എടുത്താലും മതി കേട്ടോ. പക്ഷേ നല്ല ശുദ്ധമായ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും തോലൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് കറുവാപ്പട്ടയും 5ഓ 6ഓ കുരുമുളകും കൂടി നമുക്കിതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ ടോക്സിനുകളെ ഇല്ലാതാക്കാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ഞൾ. പച്ചമഞ്ഞൾ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ പച്ചമഞ്ഞൾ കിട്ടാനില്ലെങ്കിൽ നല്ല ശുദ്ധമായ ജൈവ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇഞ്ചിയും മഞ്ഞളും കറുവാപ്പട്ടയും കുരുമുളകും ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ സോസ് പാനിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് നല്ല ജീരകവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം തിളച്ച് അര ഗ്ലാസ്സായി വറ്റിക്കിട്ടുന്നത് വരെ വേണം തിളപ്പിക്കാൻ. വെള്ളം തിളയ്ക്കാറാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ ഒരു സാധനം കൂടി എടുത്തിട്ട് വേഗം വരാട്ടോ. അസിഡിറ്റി, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്കുള്ള നല്ലൊരു ശാശ്വത പരിഹാരമാണ് പുതിന. നമ്മുടെ ദഹനത്തെ ത്വരിതപ്പെടുത്താൻ കഴിവുള്ള ഒന്നാണ് പുതിന. അതുകൊണ്ട് ദിവസവും പുതിന കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. പുതിനയിലയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നതും ആ വെള്ളത്തിൻ്റെ ആവി കൊള്ളുന്നതും ശ്വാസകോശ രോഗങ്ങളെ തടയാൻ വളരെയേറെ ഫലപ്രദമാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ആവശ്യമായ 2 തണ്ട് പുതിന ഇലകളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കാം.
2 മിനിറ്റോളം തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും ഒക്കെ സത്ത് വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ആ നുള്ളിയെടുത്ത പുതിന തണ്ടുകൾ നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കിയ ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പുതിന ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. പുതിനയിട്ട് 1 മിനിറ്റിന് ശേഷം നമ്മുടെ health drink ചെറു ചൂടോടെ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. ഇതാ കണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദനയെ ഇല്ലാതാക്കാനും നല്ലൊരു ഡ്രിങ്കാണിത്. ഈ തണുപ്പ് കാലത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനും ശ്വാസകോശ രോഗങ്ങളെ ഇല്ലാതാക്കാനും കഴിവുള്ള ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുതിർന്നവർക്ക് ദിവസവും അര ഗ്ലാസ് വീതം കുടിക്കാം. എന്നാൽ കുട്ടികൾക്ക് കാൽ ഗ്ലാസ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ 2ഓ 3ഓ കുരുമുളക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.